ടൈൽ സീബ്ര കുട്ടന്മാർക്കും ഫുഡ് കൊടുക്കട്ടത്. ഔ ചാടി അടിക്കണ്ട ആള് ഇവിടെ ഇവിടെ നോക്കിയേ, ഇതാ കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ബ്ലൂ പുൾച്ചറുകളാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. നമ്മൾ ഡിനോസറുകളുടെ കാലത്ത് ജീവിച്ചിരുന്നോർന്ന. ഹലോ ഫ്രണ്ട്സ്, ഞാൻ YADHU BRO. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് കാലമായിട്ട് നമ്മൾ യൂട്യൂബിൽ, instagram ഇൽ, ഫേസ്ബുക്കിൽ, വാട്സപ്പിൽ വീഡിയോ ആക്റ്റീവ് ആയിരുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, ചെറിയൊരു ഫുഡ് പോയ്സൺ കാര്യങ്ങളൊക്കെ പറ്റി, അതിൻ്റെ ഇടയിൽ ചെറിയൊരു പനിയും കാര്യങ്ങളൊക്കെ വന്ന് ട്രസ്റ്റിലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി സെറ്റായിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് നമ്മൾ ആക്റ്റീവ് ആയിരിക്കും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ട് അതിൻ്റെ അടിയിൽ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ബെറ്റയുടെയും അതേപോലെ തന്നെ ഗപ്പിയുടെ ഒക്കെ ബ്രീഡിങ് തുടങ്ങണം, മുന്നത്തെ ആ ഒരു വൈബിലോട്ട് വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ ബെറ്റേനെ നാളെ കിട്ടില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബെറ്റ വരും. പക്ഷേ ഒരു പുതിയൊരു ഒറ്റ ഐറ്റം ഗപ്പീനെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ആ ഗപ്പി നമുക്ക് നാളെയാണ് വരിക. അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം. നമ്മളധികം വെറൈറ്റീസ് ഗപ്പീസൊന്നും ചെയ്യേണ്ട ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ സ്പേസ് ലിമിറ്റഡ് ആണ്. കാരണം ഇപ്പോൾ ഈ സെക്ഷനിൽ നമ്മുടെ മോൺസ്റ്റർ ഷോളിനൊക്കെ നമ്മൾ മാറ്റിയിട്ടിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന രീതിയിൽ മോൺസ്റ്റർ ഷോളിനൊക്കെ ഈ സൈഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നാലും കുറച്ച് പേരൊക്കെ ഇതിൽ എടുക്കുന്നുണ്ട്, അവരിനെ നമുക്ക് ഇതിലോട്ടൊക്കെ ആയിട്ട് മാറ്റിയിടേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഉടനെ തന്നെ ഞാൻ മാറ്റിയിട്ട് സെറ്റാക്കും. ഈ കാണുന്ന ടാങ്കുകൾ കണ്ടില്ലേ, ഏകദേശം ഒരു പതിനാറ് ബാരലുകളുണ്ട്. അപ്പോൾ ഈ പതിനാറ് ബാരലുകളിലായിട്ട് ഒരൊറ്റ ഐറ്റം, അതുപോലെ തന്നെ ബെറ്റേനെ ചെയ്യാച്ചാലും ഇതിലൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കൂടാതെ കുറച്ച് ഫ്രിഡ്ജ് ബോക്സുകൾ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് റീസെറ്റ് ആക്കിയിട്ട് വേണം നമുക്ക് ബെറ്റ ഗപ്പിയൊക്കെ കൂടിയിട്ട് കൊളാബ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഒരൊറ്റ വെറൈറ്റി ഗപ്പിയെ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ കയ്യിൽ മുന്നേ അതിൻ്റെ ഒരു ഓൾഡ് വെർഷൻ ഉണ്ടായിരുന്നു, നമ്മളതിനെ പിന്നെ സ്റ്റേബിളാക്കി എടുത്തിട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഏതാ വെറൈറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാഫ് മൂൺ ടൈഗർ ആണ്. അപ്പോൾ നമ്മൾ ഇനി എടുക്കാൻ പോകുന്നത് ഹാഫ് മൂൺ ടൈഗർ അല്ല, പക്ഷേ ആ ഒരു ലുക്കിലൊക്കെ തന്നെ വരുന്ന ഒരു പുതിയ ഐറ്റം ഗപ്പി ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിലോട്ട് വന്നിട്ടുണ്ട്. വന്നിട്ട് ഇപ്പോൾ അത്യാവശ്യമായിട്ടുണ്ട്. പക്ഷെ എന്നാലും കാണുമ്പോൾ ഒരു ഫ്രഷ് ലുക്കും അതേപോലെ തന്നെ എൻ്റെ ഫേവറേറ്റ് കളറായിട്ടുള്ള യെല്ലോ ബേസിലാണ് ആ സാധനം വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ അതിന് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് നമ്മുടെ വീട്ടിലോട്ട് എത്തും. എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ട് തരാം കേട്ടോ നിങ്ങൾക്ക്. അതായത് ആ ഫിഷിൻ്റെ ക്വാളിറ്റി ലുക്കും എങ്ങനെയാണ് അതിൻ്റെ ബ്രീഡിങ് കാര്യങ്ങൾ സെറ്റപ്പ് ഒക്കെ ചെയ്യുന്നത്, ഫീഡ് എന്തൊക്കെയാണ് കൊടുക്കുന്നത്, അതൊക്കെ നിങ്ങൾക്ക് ഞാൻ ക്ലിയർ ആക്കി തരാം. അതേപോലെ തന്നെ ബെറ്റനെ എടുത്താൽ നിങ്ങൾക്ക് അത് അപ്ഡേഷൻ ചെയ്തിട്ട് ഞാൻ ഷോർട്ട് വീഡിയോ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് തരാം കേട്ടോ. പിന്നത്തെ മെയിൻ കണ്ടന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടന്റ് ഒന്നും പ്രത്യേകിച്ചില്ല, അത് വേറെ കാര്യം. നമ്മുടെ കയ്യിൽ കുറച്ച് ഫിഷുകൾ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാട്ടിത്തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കൂടാതെ നമ്മുടെ ബെറ്റിംഗ് ഗപ്പിയൊക്കെ വന്നാലാണ് നമുക്കിനി മെയിൻ മെയിൻ കണ്ടന്റുകളിലോട്ട് നമുക്ക് കയറാനായിട്ട് പറ്റുള്ളൂ. കാരണം അവരുടെ ബ്രീഡിങ്ങും ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാനായിട്ട് അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ മോൺസ്റ്റർ ഫിഷുകൾ നമ്മൾ പേഴ്സണലായിട്ട് കീപ്പ് ചെയ്യുന്നതൊക്കെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ വളരെയധികം കുറവാണ്. അതായത് നമ്മുടെ ആ ഫ്രണ്ടിലുള്ള മോൺസ്റ്റർ ടാങ്ക് ഞാൻ കാട്ടിത്തരാം. അതിലുണ്ടായിരുന്ന റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷിനും കാര്യങ്ങളൊക്കെ നമ്മൾ സെയിലാക്കിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമുക്ക് മെയിൻ്റെനൻസ് ചെയ്യാനായിട്ട് ചെറിയ ബുദ്ധിമുട്ടുകൾ വന്നു തുടങ്ങി. കാരണം ഈ ഫിഷുള്ള വാട്ടർ ചേഞ്ചിങ് എല്ലാം ഇപ്പോൾ പറ്റാണ്ടായി. ഇപ്പോൾ ഇതിലുള്ള റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷ്, അതായത് സെൻസിറ്റീവ് ആയിട്ടുള്ള ഫിഷുകളൊക്കെ നമ്മൾ ഈ നിർത്തി കൊടുത്തിട്ടുണ്ട്. അതായത് red tail cat fish, hybrid cat fish, അതുപോലെ തന്നെ Asian red tail cat fish എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി സാധനങ്ങൾ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഇതിൽ നിന്ന് എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലാരൊക്കെ കിടക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലോറിഡ ഗാർ, അതേപോലെ തന്നെ spotted cat fish, giant gourami, ഇവരൊന്നും വലിയ സെൻസിറ്റീവ് അല്ല, അവരൊക്കെ എങ്ങനത്തെ വെള്ളത്തിലാണെങ്കിലും കിടന്നോളും. അതുകൊണ്ടാണ് ഇവരിനെ ഇപ്പോൾ ഇതിലോട്ട് നമ്മൾ കീപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരിനൊക്കെ പിടിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലോട്ട് മാറ്റിയിട്ട് ഈ കാണുന്ന ടാങ്കിൽ നല്ല രീതിക്ക് പ്ലാന്റൊക്കെ സെറ്റ് ചെയ്തിട്ട് എന്താ പറയുക, ഒരു കമ്മ്യൂണിറ്റി ടാങ്ക് പോലെ, അതായത് ഏഞ്ചൽ, വിഡോസ്, ഗപ്പീസ്, മോളീസ്, അങ്ങനത്തെ പോളാർ പാരറ്റ്, അങ്ങനത്തെ വെറൈറ്റി ഫിഷുകളൊക്കെ ആഡ് ചെയ്യാൻ എൻ്റെ പ്ലാൻ. നമ്മുടെ ഉണ്ടായിപ്പൂച്ച നമ്മൾ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ടായിപ്പൂച്ച ഇവരിനൊക്കെ നമ്മൾ കാട്ടുന്നിട്ട് കുറേ കാലമായില്ലേ, ഇവരെ കാണിച്ചു തരാനായിട്ട് വലിയ ചാൻസ് ഇല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ ബാച്ചാണ് നമ്മുടെ മോഗ്ലിയുടെ കുട്ടികൾ കേട്ടോ. പഴയ ബാച്ചിലുണ്ടായിരുന്നവരൊക്കെ നമ്മൾ കൊടുത്തു, ഈ വട്ടം ഉണ്ടായിരുന്നവരെ നമുക്ക് കൊടുക്കാൻ ചെറിയ മനസ്സ് വരുന്നില്ല. കാരണം എന്തോ ഭയങ്കര ഒരു ഇഷ്ടം അറ്റാച്ച്മെൻ്റ് ഒക്കെ കാണുമ്പോൾ നല്ല സ്നേഹമാണ് ഇവർക്ക് ഉണ്ടായി. അതുപോലെ തന്നെ ഈ കാണുന്ന ടാങ്കിൽ നമ്മുടെ മോട്ട് ഗൗരാമി എടുക്കുന്നുണ്ട് കേട്ടോ. ഇവനൊക്കെ ഈ ടാങ്ക് സെറ്റാക്കിയിട്ട് നമുക്കൊന്ന് സെറ്റപ്പ് ആക്കണം. അതൊക്കെ നമ്മൾ സെറ്റാക്കും എല്ലാവരും എല്ലാവരും പെട്ടുള്ളൂ ഗൈസ്. കാരണം ഒറ്റയ്ക്കാണ് ഇതൊക്കെ ചെയ്യുന്നത്, ഓടിയെത്താനായിട്ട് പറ്റുന്നില്ല എനിക്ക്, അതുകൊണ്ടാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിലോട്ട് പ്ലാന്റ് ടാങ്ക്, ഈ ടാങ്ക് പ്ലാന്റ് ടാങ്ക് ആയിട്ട് ഞാൻ സെറ്റാക്കും. അതുപോലെ തന്നെ നമ്മുടെ യെല്ലോ സാൻഡ്രത്തിന് ഞാൻ ഒരു ടാങ്ക് അവിടെ പ്ലാന്റ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതെടുത്ത് വീഡിയോയിൽ ഞാൻ കാട്ടിത്തരാം കേട്ടോ. നമ്മൾ പിന്നെ ലോങ് വീഡിയോസ് വലിയ ലെങ്ത്തിലോട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ നോക്കുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പണ്ടത്തെ പോലെ ഫിഷിങ് അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല. അതുപോലെ തന്നെ എന്താ പറയുക ടാങ്ക് മേക്കിംഗ് അതൊന്നും ഇനി നമുക്ക് ചെയ്യാനായിട്ടില്ല. കാരണം ഓൾറെഡി ടാങ്കുകളും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ അപ്ഡേഷൻസുകളും അതുപോലെ തന്നെ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിലോട്ട് നമുക്ക് എത്തിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ഇപ്പോൾ ഇവിടെ ഓഫ് ആക്കിയിട്ട് കൊടുക്കുകയാണ്. വീഡിയോ എടുക്കുന്നതായിട്ട് സൗണ്ട് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഹോട്ട് സെല്ലിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റങ്ങളാണ്. അതായത് ഒരു മൂന്ന് ഐറ്റം ഫിഷുകളുണ്ട്. ഹോട്ട് സെല്ലിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ സാധനം ഒടുക്കത്തെ ഡിമാൻഡും അതേപോലെ തന്നെ റേറ്റും കമ്പാരിറ്റീവ് എല്ലായിടത്തായിട്ടും കുറവ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ഫിഷുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡിനോസറുകളുടെ കാലത്ത് ജീവിച്ചിരുന്നോർന്ന green senegal. ഇത് കണ്ടില്ലേ, ഈ കാണുന്നതാണ് green senegal. ഏകദേശം ഒരു four inch four inch plus, അതേപോലെ തന്നെ ത്രീ പോയിൻറ്റ് ഫൈവ് ആ സൈസുള്ളൊക്കെ ഇതിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. മിക്സഡ് സൈസ് ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് വലിയ സൈസ് നമ്മളിങ്ങനെ പിടിച്ചു കൊടുത്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ നമുക്ക് കുറച്ച് പീസുകളൊക്കെ കൊറിയർ അയക്കേണ്ടായിരുന്നു. അപ്പോൾ കൊറിയറിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴാണ് ലോങ് വീഡിയോ അവിടെ ബ്രോഞ്ച് വെച്ചിട്ട് ഒന്ന് രണ്ട് കമൻറ്റുകൾ നമ്മൾ കണ്ടത്. അപ്പോൾ നമുക്ക് വീണ്ടും വീഡിയോസൊന്നും ചെയ്യാനായിട്ടൊരു ഇൻട്രസ്റ്റ് കയറി. അപ്പോഴാണ് പെട്ടെന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അതുപോലെ തന്നെ ഇതാ കണ്ടില്ലേ, ഇതാണ് albino senegal കേട്ടോ. ഇത് ഏകദേശം ഒരു ത്രീ പോയിൻറ്റ് ഫൈവ് ഇഞ്ച് ആ റേഞ്ചിലാണ് എടുക്കുന്നത്. ഫോർ ഇഞ്ച് ആ റേഞ്ചിലേക്കൊക്കെ ഉണ്ടാവും. ഇതാ കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയുള്ള ഫിഷുകളാണ്, നല്ല ആക്റ്റീവാണ് അവന്മാർ. ഇപ്പോൾ ഒരു റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് താല്പര്യം നമുക്ക് ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതിയിട്ട്. ഇവരുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യന്മാർ വരുന്നതിനായിട്ട്, അതായത് മനുഷ്യന്മാർ ഭൂമിയിലോട്ട് വരുന്നതിന് മുന്നേ, അതായത് ദിനോസറുകളുടെ ഒക്കെ കാലത്ത് ജീവിച്ചിരുന്നിരുന്ന ഒരു സ്പീഷി ഫിഷാണ് സെനഗൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. വിരലിലുണ്ടാവുന്ന സ്പീഷീസ് ആയിട്ടുള്ള ഫിഷുകളാണ്, ഫ്രഷ് വാട്ടർ ഫിഷുകളാണ് ഈ ഡൈനോസറിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നതിൽ ഈ പിന്നെയും സർവൈവ് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പം അതിലുള്ളൊരു ഫിഷാണ് ഈ കാണുന്ന. പിന്നെ നിങ്ങളൊരു കാര്യം മാത്രം ഊഹിച്ചാൽ മതി, ഡൈനോസറുകളുടെ കാലത്തൊക്കെ ജീവിച്ചിരുന്നിരുന്ന ഫിഷുകൾ, അതായത് മനുഷ്യൻ ഭൂമിയിലോട്ട് എന്താ പറയുക പരിണാമം സംഭവിച്ച് വരുന്നതിനായിട്ടൊക്കെ മുന്നേ ജീവിച്ചിരുന്ന ഫിഷ് എന്ന് പറയുമ്പോൾ തന്നെ ഇവരുടെ ഇമ്മ്യൂണിറ്റി പവർ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. വാട്ടർ എത്ര ക്വാളിറ്റി മോശമായാലും എങ്ങനത്തെ കണ്ടീഷനിൽ നിന്ന് എത്ര കണ്ടീഷനിൽ മോശമായാലും ഈ ഫിഷുകൾക്ക് ഒരു കംപ്ലൈൻറ്റ് വരില്ല. അതാണ് ഇവരുടെ പ്രത്യേകത കേട്ടോ. എങ്ങനെ വെള്ളം മോശമായിക്കോട്ടെ ഒരു കംപ്ലൈൻറ്റും ഈ കാണുന്ന വെറൈറ്റി ഫിഷുകൾക്ക് വരില്ല. അതാണ് ഇവരുടെ പ്രത്യേകത. ഫീഡായാലും എന്നിട്ടാ പറയുക ഓവർ ഫീഡ് ചെയ്തിട്ട് വാട്ടറിൽ അമോണിയ സ്പ്രെഡ് ആവാ വെച്ചാൽ ഒന്നും ഒരു പ്രശ്നമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടുന്ന ഇഷ്യൂസാ ഒന്നുമില്ല. ഈ ഗപ്പിനൊക്കെ അത് വിചാരിച്ചിട്ട് ഒരു പൊട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഒരു സൈസാക്കി തരും കേട്ടോ, അത് വേറെ കാര്യം. അതുപോലെ തന്നെ ഈ വിഷയമില്ല, അതെ നല്ല ആൽബിനോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മൊത്തത്തിൽ എന്താ പറയുക പെട്ടെന്ന് ഡെഡായി പോവും, ഇമ്മ്യൂണിറ്റി പവറിൽ അങ്ങനെയൊക്കെയാണ് എല്ലാവരും വിചാരം. പക്ഷേ ഈ albino senegal എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇമ്മ്യൂണിറ്റി പവറിന് കുറവൊന്നുമില്ല, പക്കാ ക്വാളിറ്റിയിൽ. അതേപോലെ തന്നെ വെള്ളം എത്ര മോശമായാലും ഇവർ നമുക്ക് സർവൈവ് ചെയ്ത് കിട്ടും. അതാണ് ഇവരുടെ പ്രത്യേകത. അതേപോലെ തന്നെ സ്ലോ ഗ്രോത്ത് ആണ് ബേസിക്കലി. പക്ഷേ മെല്ലേനെ സൈസ് കയറുള്ളതിനും കൂടിയിട്ടും ഡെഡ് ആവൂല. ഏകദേശം ഒരു one point five feet two feet ആ റേഞ്ചിക്ക് സൈസും വരും. ഒരുമാതിരി ഡ്രാഗൻ്റെ ഒക്കെ അല്ലെങ്കിൽ ഡിനോസറിൻ്റെ ഒക്കെ ഒരു ലുക്ക് തന്നെയാണ് കാണാനായിട്ട്. ആ ഫിഷിൻ്റെ ഷേപ്പ് കണ്ടാലും അറിയാം, നമ്മുടെ നോർമൽ ഇപ്പോഴത്തെ ഫിഷുകളുടെ പോലെയല്ല, വേറൊരു മോഡലാണ്. കറക്റ്റ് ഡൈനോസറുകളുടെ കാലത്തെ ഫിഷുകളാണ്. അതുപോലെ തന്നെ ഹോട്ടായിട്ട് നിൽക്കുന്ന വിഷയം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്ലൂ പുൾച്ചറുകളാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ബ്ലൂ പുൾച്ചറുകളാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. കുറച്ച് ക്വാണ്ടിറ്റിയും കൂടി ഉണ്ട്, ഇനി അത്യാവശ്യം ഉണ്ടായിരുന്നു. നമുക്ക് കുറച്ച് കൊറിയറുകളൊക്കെ വിടാണ്ടായിരുന്നു. അപ്പോൾ ഇനി ഈ കാണുന്ന സ്റ്റോക്കും കൂടിയാണ് നമുക്കിനി സെയിലിനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അതായത് ഈ കാണുന്ന ബ്ലൂ പുൾച്ചറാണെങ്കിലും ഈ കാണുന്ന സെനഗൽസിനാണെങ്കിലും കേട്ടോ. കൂടാതെ ഇതാ കണ്ടില്ലേ, നമ്മുടെ കയ്യിൽ അരോണയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സിൽവർ അരോണ ഇതാ കണ്ടില്ലേ, ഏകദേശം ഒരു സിക്സ് ഇഞ്ച് സൈസുള്ള സിൽവർ അരോണയാണ് എടുക്കുന്നത്. ഒരെണ്ണം ഇവിടെ ഉണ്ട്, ഒരെണ്ണം ഇവിടെയും കിടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഒരെണ്ണം മാറ്റിയിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഫിന്ന് ചെറുതായിട്ടൊന്ന് കട്ടായിട്ടുണ്ട്, മുകളിലത്തെ ഫിന്ന് ശ്രദ്ധിച്ച് നോക്കിയറിയാം. അപ്പോൾ അതൊന്ന് റീഗ്രോ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അത് ഉറപ്പായിട്ടും തിരിച്ചു വരും, നമ്മൾ ഗ്യാരണ്ടീഡാണ്. നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഈ ഫിഷിനെ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഈ കാണുന്ന നമ്പറിലോട്ടൊന്ന് മെസ്സേജ് ഇട്ടാൽ മാത്രം മതി. ഫിന്നിൻ്റെ ക്വാളിറ്റി, അതായത് ഫിന്നെ കട്ടായതൊക്കെ റീഗ്രോ ആയി വരുന്നത് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ, പക്കാ സിൽവർ അരോണയാണ് കേട്ടോ. അടിപൊളി ക്വാളിറ്റിയിലാണ് ഈ ഫിഷൊക്കെ എടുക്കുന്നത് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇത്രയും ഫിഷുകളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ സെനഗലിൽ തന്നെ endlichery, delhezi അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഏതാണെന്ന് കാണാനായിട്ട് നിങ്ങൾക്ക് താല്പര്യം ജസ്റ്റ് നീ കാണുന്ന നമ്പറിലോട്ട് നേരത്തെ പറഞ്ഞ പോലെ മെസ്സേജ് അയച്ചാൽ മതി. ബ്ലൂ പുൾച്ചറുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഡ്വാർഫാണ്. നമുക്ക് ചെറിയ ടാങ്കിൽ, അതായത് ചെറിയ ടാങ്കുകളിൽ പ്ലാന്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് വളർത്താൻ പറ്റിയിട്ടുള്ള ഒരു ഫിഷാണ്. അതായത് ടാങ്കിന് വലിയ സൈസൊന്നും വേണ്ട, ഒരു ടു ഫീറ്റിൻ്റെ ടാങ്ക് മതി. ടു ബൈ വൺ ടാങ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് സുഖമായിട്ട് കീപ്പ് ചെയ്ത് വലുതാക്കിക്കൊണ്ടായിട്ട് പറ്റൂട്ടാ. കണ്ടില്ലേ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒറിജിനൽ ബ്ലൂ പുൾച്ചറാണ്. വട്ടോ അങ്ങനെ സാധനങ്ങളൊന്നും അല്ല കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ റെഗുലറായിട്ട് എന്താ പറയുക പോയോണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി ഫിഷാണ്. ഞാൻ ഇപ്പോൾ ജൈൻറ്റ് കാറ്റഗറിയിൽ വരുന്ന റെഡ് മാറു, യെല്ലോ സാൻഡ്രം, അതേപോലെ തന്നെ ഏതാ പറയുക മൈക്രോപെൽറ്റസ് അങ്ങനത്തെ ഫിഷുകളൊന്നും ഇപ്പോൾ ചെയ്യൽ കുറവാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി കുറച്ചും കൂടി കൂടുതൽ ഇഷ്ടം ഡ്വാർഫ് സ്നേക്കേഡ്സ് ആണ്. അതാകുമ്പോൾ മെയിൻ്റെനൻസ് കുറവാണ്, കൂടാതെ ഫീഡിങ് കുറച്ച് മതി, ടാങ്ക് ചെറുത് മതി, സ്പേസ് ചെറുത് മതി. പ്ലാന്റ് ടാങ്കിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കളറൊക്കെ പക്കയായിട്ട് ബൂസ്റ്റ് ആവും. ഇതിപ്പോൾ പ്ലാന്റ് ടാങ്കിലല്ല എടുക്കുന്നത്, നോർമലായിട്ടുള്ളൊരു പ്ലെയിൻ എന്നിട്ടാ പറയുക വൈറ്റ് തീമിലാണ് എടുക്കുന്നത് മൊത്തം. ടാങ്കിൽ ബാക്കിൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല, പ്ലെയിൻ ആയിട്ടുള്ള ഒരു ടാങ്കിലാണ് എടുക്കുന്നത് മൊത്തത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇവരെ കളർ എടുത്ത് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൊണ്ടുപോയിട്ടൊരു ബ്ലാക്ക് തീം അല്ലെങ്കിൽ നല്ല രീതിക്ക് പ്ലാന്റുള്ള ടാങ്കിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ കളർ ബൂസ്റ്റ് ആയിട്ട് മാതിരി സെറ്റായി കിടക്കും ചെയ്യും. അതായത് ഒരു സിക്സ് മന്തിൻ്റെ ഉള്ളിൽ കളറും കാര്യങ്ങളൊക്കെ ഒന്ന് ബൂസ്റ്റായി ഫിഷ് സെറ്റായി മാറും. അതാണ് ഇവരുടെ പ്രത്യേകത. കൂടാതെ നമ്മളായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റും വരും. ഇതാ കണ്ടില്ലേ, ഈ ചെറിയ സൈസിൽ ഇത്ര ക്വാണ്ടിറ്റിയിൽ എടുക്കുന്ന കാരണമാണ് ഇത്രയ്ക്കധികം ഇണങ്ങി നിൽക്കണത്. ഇപ്പോൾ ഒരു പീസ് രണ്ട് പീസൊക്കെ കൊണ്ടുപോയിട്ട് ടാങ്കിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് അവർ ഇണക്കൊന്നും കാണിക്കില്ല, ഫുഡൊന്നും നമ്മുടെ മുമ്പിൽ വെച്ച് എടുക്കാനും നിൽക്കില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേടിച്ചിട്ടാണ്. ഒന്ന് സൈസ് കയറി വരണം. അതായത് ഒരു ഫോർ ഇഞ്ച് ഫൈവ് ഇഞ്ച് ഒക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ നമ്മളായിട്ട് ഇണങ്ങും, നമ്മുടെ കയ്യിൽ നിന്നൊന്ന് ഫീഡ് എടുക്കുക, അങ്ങനത്തെ എല്ലാ പരിപാടികളും ചെയ്യും. അതാണ് അവരുടെ പ്രത്യേകത കേട്ടോ. നമ്മൾ ഫീഡ് കൊടുത്തിട്ടില്ല കേട്ടോ അവർക്ക്, നമ്മൾ ജസ്റ്റ് ഒന്ന് ഫീഡ് കൊടുത്ത് കേട്ടോ. നമ്മൾ കൊടുക്കുന്നത് നിലവിൽ ബ്ലഡ് വോമാണ്, അതേപോലെ തന്നെ ചെമ്മീനും കൊടുക്കാറുണ്ട്. കൂടുതലും ബ്ലഡ് വോമാണ് നമ്മൾ ഫീഡ് ചെയ്യാറ്. ബ്ലഡ് വോം ഇട്ട് വാടാ വരുന്നില്ല അങ്ങോട്ട്. കണ്ടില്ലേ, ബ്ലഡ് വോം ഇങ്ങനെ കുറച്ചെടുക്കുക, എന്നിട്ട് ഒരു ടാങ്കിലോട്ട് അങ്ങോട്ട് ഇട്ടം കൊടുക്കുക. നോക്കിക്കോട്ടെ ഗൈസ്, എന്നിട്ട് പടപടക്കണ നോക്കിയേ, ഇതാ കണ്ടില്ലേ. ഇന്ന് നമ്മൾ കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് വരെ ടാങ്കിൽ നിന്ന് എന്നിട്ടാ പറയുക ഫിഷോളിനൊക്കെ പിടിച്ചതാണ്. എന്നാലും അവരുടെ ആക്റ്റീവ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, പക്ക ആക്റ്റീവായിട്ട് ഫീഡും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അതാ കണ്ട ഓടി വന്ന് ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തെ ടാങ്കിൽ കണ്ടില്ലേ, കൊതി മൂത്തിട്ടാണ് ഒരു ടീം നിൽക്കണൂടാ കണ്ടില്ലേ. നമ്മുടെ ക്ലൗൺ നൈഫ് ഫിഷുകളാണ് കേട്ടോ. ക്ലൗൺ നൈഫ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഫിഷാണ്. നമുക്കിപ്പോൾ എയറേഷൻ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും വേണ്ട, ചെറിയ ഫിൽട്രേഷനൊക്കെ ഉണ്ടായാൽ മതി. ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഇത് വരുന്നത്, നമ്മുടെ ക്ലൗൺ നൈഫ്. ക്ലൗൺ നൈഫ് ഇതാ കണ്ടില്ലേ, കയ്യിൽ തീച്ചിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ വന്ന് എടുക്കണോ ആയിക്കോട്ടെ കണ്ടാ. കഴിക്കും മക്കളെ, കഴിക്ക് കഴിക്ക് കഴിക്ക്. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് പോകുമ്പോൾ ഫീഡ് എടുക്കുന്നുണ്ട് കേട്ടോ. ഫിഷുകളൊക്കെ പക്ക ആക്റ്റീവാണ്, ഒരു രോഗ ഫംഗസ് അങ്ങനെ ഒന്നും ഇവന്മാർക്ക് പിടിച്ചിട്ടില്ല. സെറ്റായി കിടക്കുന്ന ഫിഷുകളാണ് കേട്ടോ. കൂടാതെ ഇനി നമുക്ക് ആർക്കാ ഫീഡ് കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ green സെനഗലും endlichery senegalും കഴിക്കണം മക്കളെ. ഇവർ ഈ പറഞ്ഞ പോലെ സ്നേക്കറ്റ്സ് വന്ന് ഫുഡ് എടുക്കണ പോലെ ഒന്നും എടുക്കില്ല കേട്ടോ. കാരണം ഇത്തിരി പേടിയുള്ള കൂട്ടത്തിലാണ്. ഒന്ന് സൈസായി വരണം. ഓൾറെഡി ഇത്തിരി സ്ലോ ആണ് ആളുടെ മൂഡും കാര്യങ്ങളൊക്കെ, ഗ്രോത്ത് ആണെങ്കിലും അതേപോലെ തന്നെ മൂവ്മെൻറ്റ് ആണെങ്കിലൊക്കെ. പക്ഷേ ആളുടെ ഡിസൈൻ കണ്ടില്ലേ, കറക്റ്റ് ഡ്രാഗൺ കുഞ്ഞാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വെറൈറ്റി ഫിഷാണ് കേട്ടോ. നമ്മൾ പേഴ്സണൽ കീപ്പിങ്ങിന് വേണ്ടിയിട്ട് എന്താ പറയുക, green സെനഗലിനെ albino senegalിലും മാറ്റിയിട്ടുണ്ട്. അത് ഏകദേശം ഒരു അഞ്ചിഞ്ച് ആറിഞ്ചൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അവരെ ഞാൻ തുടർന്നുള്ള വീഡിയോകളിലേക്കായിട്ട് കാട്ടിത്തരാം. എന്താ കണ്ടില്ലേ, ഫുഡൊക്കെ അടിപൊളിയായിട്ട് അവരെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ബ്ലഡ് വോം കൊടുക്കാനുള്ള മെയിൻ റീസൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വാട്ടർ ഡാമേജ് വരില്ല. അപ്പോൾ വാട്ടർ ചേഞ്ച് ചെയ്യാനായിട്ട് ഒരു ദിവസം നേരം വൈകിയാലും വാട്ടറിൻ്റെ ഡാമേജ് ക്വാളിറ്റി കുറവ് അങ്ങനെ ഒന്നും വരില്ല. അതാണ് ബ്ലഡ് വോം കൊടുത്താലുള്ള ഗുണം കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ഫിഷിനെ സെല്ല് ചെയ്യണ ഒരാളൊന്നല്ല, ഹോബിക്കൊക്കെ വളർത്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ബ്ലഡ് വോമൊന്നും കൊടുക്കണ്ട. ഈ കാണുന്ന ചെമ്മീനെ കൊടുക്കാം. ചെമ്മീൻ എന്തിനെടുത്തിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അരോണയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ഇതിൽ നമ്മുടെ വൺ ഫീറ്റ് പ്ലസ് ഒരു അരോണ എടുക്കുന്നുണ്ട്. നമ്മുടെ പേഴ്സണൽ കീപ്പിൽ ഉള്ള അരോണയാണ്. ആളിനെ നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് ഇവിടേക്ക് മാറ്റിയിട്ടുള്ളതാണ് കേട്ടോ, ടാങ്കില്ലാത്ത കാരണം കൊണ്ട്. പിന്നെ ഇപ്പോൾ ഈ ടാങ്കുകളിലൊന്നും ഫിഷും എടുക്കണില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആളിനെ ഇരിക്കി പിടിച്ചിട്ടുള്ളത്. ഇനി നമ്മുടെ albino senegalിന് ഫുഡ് കൊടുക്കാട്ടാ. ഇവരെ കഴിവിലായിട്ട് ഫുഡ് എടുക്കും കണ്ടില്ലേ, ഫുഡ് എടുക്കാത്ത ഫിഷുകളല്ല, അതായത് കേടുകളൊന്നുമില്ല. അതാണ് മെയിനായിട്ട് ഈ ഫിഷുകളിൽ ഫീഡ് എടുക്കുമ്പോഴൊരു ഗുണം. ഫീഡ് എടുക്കുന്ന ഫിഷുകൾക്കൊന്നും കേടുകൾ ഉണ്ടായിരിക്കില്ല. കേടുള്ള ഫിഷുകളാ വെച്ചിട്ടുണ്ടെങ്കിൽ ഫീഡ് എടുക്കൂല, അതാണ് പ്രത്യേകത. അതാ കണ്ടില്ലേ, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെ ഫീഡും കാര്യങ്ങളൊക്കെ എടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരവിടെ ഇരുന്നിട്ട് ഫീഡ് എടുക്കട്ടെ. അപ്പം പിന്നെ നമുക്കിനി ഈ കാണുന്ന ചെമ്മീനും കാര്യങ്ങളൊക്കെ കുറച്ച് ആൾക്കാർക്ക് കൊടുക്കാണ്ട്, അവർക്ക് കൊടുക്കാം. ചെമ്മീൻ നല്ല ടൈറ്റാണ് ഗൈസ്, പൊട്ടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആർക്ക് കൊടുക്കാനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്മുടെ പേഴ്സണൽ കീപ്പിംഗ് ലിസ്റ്റിലുള്ള ചോക്ലേറ്റ് ബഹറിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ചെന്ന ചോക്ലേറ്റ് ബഹറി നമ്മുടെ നാറ്റീവ് സ്പീഷിയാണ്. ആൾ തങ്ങില്ലേ പക്കയായിട്ട് നമ്മളടുത്ത് ഇണങ്ങിയിട്ടുണ്ട് കേട്ടോ. ആൾ ഫുള്ളി ഗ്രൂമഡാണ്. അതായത് ആളുടെ ഫിന്നിൻ്റെ ക്വാളിറ്റി ആണെങ്കിലും എല്ലാം പക്കയായിട്ട് പുറത്തേക്ക് വന്നിട്ടുള്ള ഫിഷാണ്. ഇവനെ കൊടുക്കാനുള്ളതല്ല, ഇവൻ നമ്മുടെ പേഴ്സണൽ കീപ്പിങ്ങിനുള്ള ഫിഷാണ്. അപ്പോൾ അവന് ഞാൻ ഒരു ചെമ്മീൻ്റെ കഷ്ണം കൊടുത്ത് കാട്ടിത്തരാട്ടാ. ചാടലാണ് മറ്റേ മെയിൻ പ്രശ്നം. ടാങ്ക് മൂടി വെച്ചില്ലെങ്കിൽ നല്ല ചാട്ടം ചാടും. കഴിച്ചാ മോനെ, ഔ ചാടി അടിക്കില്ല രണ്ടാള്. കഴിക്കി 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 കഴിക്കി. കയ്യും മടിക്ക് തന്നെയാണ് നോക്കണം മണ്ടൻ. തീറ്റ അടിക്ക് വീട്ടിൽ ആളറിഞ്ഞിട്ടില്ല. അപ്പോൾ ആളെന്തായാലും അവിടെ എടുക്കട്ടെ, ഒരു കഷ്ണം കൂടി ഇട്ട് കൊടുത്ത് നോക്കാം. കഴിക്കറാ കഴിക്കറാ.
ആ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളവിടെ എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പേഴ്സണൽ കീപ്പിങ്ങുള്ള വിഷയമാണ് കേട്ടോ. ടാങ്കൊന്നും സെറ്റാക്കാത്തതുകൊണ്ട് ഇവിടെ ഇട്ടിട്ടുള്ളതാണ്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് ടാങ്കുകളൊക്കെ നമ്മൾ സെറ്റാക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം പിന്നെ നമുക്ക് നമ്മുടെ അരോണകൾക്ക് ഫീഡ് ചെയ്യാം കേട്ടോ. അരോണകൾ ഈ പറഞ്ഞ പോലെ സൈസ് ആയാലാണ് പേടിയും കാര്യങ്ങളൊക്കെ മാറുള്ളൂ. അത് വേറെ ഈ പറഞ്ഞ പോലെ നിൽക്കും. ഫുഡ് എടുക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ട് കാണിക്കും. പക്ഷെ എന്നാലും ഫുഡ് എടുക്കുന്ന ഞാൻ നിങ്ങൾക്ക് ലൈവായി കാട്ടിത്തരാം ഗൈസ്. കണ്ടില്ലേ? കണ്ടാ, ഫുഡ് എടുക്കാത്ത ബുദ്ധിമുട്ടുള്ള അരോണ എന്നല്ല നമ്മുടെ കയ്യിൽ എടുക്കണത്. പക്ക സെറ്റായിട്ടുള്ള അരോണയാണ്. ഇപ്പം തന്നെ പറഞ്ഞേക്കാം. ഇത് അടുത്ത അരോണ ഇതേ എടുക്കണു. നമ്മൾ ജീവുള്ള ലൈഫ് ഫിഷ് ഒന്നല്ല കൊടുത്തിട്ടുള്ള, ചത്തിട്ടുള്ള ചെമ്മീനാണ് കൊടുക്കുന്നത് ഫ്രീസറിൽ വെച്ചിട്ടുള്ളത്. ഇങ്ങോട്ട് അവിടെ പോയി നിൽക്കുകയാണ്. കണ്ടിട്ടില്ല ഇവിടേക്ക് തീറ്റ വന്നിട്ടുള്ളത് കേട്ടോ. ഓ വേറെ രണ്ടാൾക്കാർക്കും ഈ തീറ്റ ഇട്ട് കൊടുക്കാനായിട്ട് മറന്നു ഗൈസ് ഞാൻ. വേറെ ആർക്കും അല്ല, നമ്മുടെ കയ്യിലുള്ള ഹുജേറ്റാകാറുകൾക്കും അതേപോലെ തന്നെ ഏതാ പീക്കോക്കിയിൽ എടുക്കുന്നുണ്ട്. അവർക്കും കൂടി കുറച്ച് തീറ്റിട്ട് കൊടുക്കട്ടെ. അവരൊക്കെ എന്താ പറയുക, തീറ്റ കുറച്ച് കൊടുത്താൽ മതി. ഈ പറഞ്ഞ പോലെ അധികം സൈസ് വരുന്ന ഫിഷുകളല്ല. അതുകൊണ്ട് കുറച്ചീശ തീറ്റ കൊടുത്ത് നമുക്ക് അവരെ സെറ്റാക്കി എടുക്കാം. വാടാ കഴിക്ക് കഴിക്ക് കഴിക്ക്. ഇതാ കണ്ടില്ലേ ഹുജേറ്റാകാർ ഫുഡ് എടുക്കാത്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഫുഡ് എടുക്കുന്ന ഫിഷുകളാണ് കേട്ടോ. ഫുഡ് എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടില്ലാത്ത ഫിഷുകളാണ്. കൊണ്ടുപോയിട്ടുള്ളവർക്കൊന്നും ഇതുവരെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ഇനി അടുത്തത് നമ്മൾ കൊടുക്കാം. ആമ്പട കള്ളാ, കണ്ടില്ലേ ഗൈസ്, നമ്മുടെ ഈ കാണുന്ന ടാങ്കിൽ നിന്ന് ഒരുത്തൻ ചാടിയിട്ട് ഇപ്പുറത്തെ ടാങ്കിലോട്ട് എത്തിയിട്ടുണ്ട്. അവന്മാർ ചാട്ടക്കാരാന്നുള്ള കാര്യം എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അലിഗേറ്റർകാരൻ്റെ ഒക്കെ പോലെ ചാടാണ്ട് ആ ടാങ്കിൽ കിടന്നിട്ട് അഗ്രഷൻ കാട്ടി നടക്കുന്ന ആൾക്കാരാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവന്മാരുടെ കയ്യിൽ ചാട്ടമുണ്ട്. കണ്ടില്ലേ, ചാടിയിട്ട് ഇപ്പുറത്തെ ടാങ്കിൽ വന്ന് എടുക്കാണ്ട ഗടി അവിടെ എടുക്കട്ടെ. പിന്നെ കുറച്ച് നമുക്ക് നമ്മുടെ പീക്കോക്കിലും കൊടുക്കാം. പീക്കോക്കിലൊക്കെ ഓൾറെഡി നമ്മുടെ നമുക്കറിയാലോ പ്ലാന്റ് ടാങ്ക് ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ഫിഷാണ്. പ്ലാന്റ് ടാങ്ക് ഉണ്ട്, അതിൽ ചെറിയൊരു എന്താ പറയുക ഹൈഡിങ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവന്മാരെ അതിൽ കൂളായിട്ട് തന്നെ കിടന്നോളൂ കേട്ടോ. പിന്നെ ഈ യെല്ലോ സാൻഡ്രങ്ങൾക്ക് നമ്മളൊന്ന് ഫീഡ് ചെയ്യണില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊന്ന് വൈകിട്ട് നമുക്ക് ഒരു സ്ഥലത്ത് കൊണ്ടു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ എന്തിനാണ് കൊണ്ടു കൊടുക്കണമെന്നുള്ളതൊക്കെ നമ്മളൊരു ലോങ് വീഡിയോയിൽ പറയാം. അതേപോലെ തന്നെ ഷോർട്ട് വീഡിയോ ആയിട്ട് എന്തായാലും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, പീക്കോക്കിൽ വരെ നമ്മുടെ കയ്യിൽ ഫീഡ് എടുക്കുന്നുണ്ടില്ലേ, നമ്മുടെ കയ്യിൽ ഫീഡ് എടുക്കുന്നത് അടിപൊളിയായിട്ട് ഫീഡ് എടുക്കുന്ന പീക്കോക്കീൽസ് ആണ് കേട്ടോ. ഒട്ടുമിക്ക എന്താ കണ്ടില്ല അവിടെ ഇവിടെ ആയിട്ട് നടക്കുന്നുണ്ട്. പീക്കോക്കീൽസ് ഫുഡ് എടുക്കുന്ന പീക്കോക്കീൽസ് ആണ്. ഫീഡ് എടുക്കാനൊരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാവില്ല. അതേപോലെ തന്നെ ഇത് ഓൾറെഡി നമ്മുടെ കയ്യിൽ നിന്ന് ബുക്കായിട്ടുള്ള ഒരു ചോക്ലേറ്റ് ബഹറിയുടെ ബേബിയാണ് കേട്ടോ. കണ്ടില്ലേ, ചേട്ടൻ കണ്ടില്ലേ, അവൻ്റെ ഫുള്ളി ഗ്രൂമഡ് ആയിട്ടുള്ള ഫിഷാണ്. കൊണ്ടുപോകുന്നവർക്കൊന്നും ഒരു പണിയില്ല. പക്ഷെ ഓൾറെഡി ബുക്കായിട്ടുണ്ട്. ആൾ കണ്ടില്ലേ, കയ്യിൽ നിന്നിട്ട് ബ്ലഡ് ബോംബ് എടുത്തുകൊണ്ട് പോയി തിന്നണത്. കഴിക്കടാ, കഴിക്ക് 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 കഴിക്ക്. അപ്പോൾ അവനുള്ള ബ്ലഡ് ബോംബ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ അൺട്രാവും ഉണ്ട് കേട്ടോ. അതായത് ബ്ലൂ അൺട്രാവും ആണ്. അപ്പോൾ അവനും നമുക്ക് ഫീഡ് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫിഷുകളൊക്കെ ഉണ്ട്. സ്നേക്കേഴ്സൊക്കെ നല്ല ഇണക്കുള്ള ഫിഷസാണ്. കണ്ട, ചാടിയിട്ടാണ് ഫുഡ് എടുക്കാനായിട്ട് നോക്കുന്നത് കേട്ടോ. കഴിക്കടാ, കണ്ട, കയ്യുമ്മ ചാടിയിട്ടൊക്കെയാണ് കഴിക്കണം. അൺട്രാവൂസ്, ബ്ലൂ അൺട്രാവൂസ് കഴിക്ക് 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 കഴിക്ക്. കണ്ട, പക്ക ക്വാളിറ്റിയുള്ള കണ്ടീഷൻഡ് ആയിട്ടുള്ള ഫിഷുകളാണ് എടുക്കുന്നത് നമ്മുടെ കയ്യിൽ. ഇതൊക്കെ സെയിലായി പോയിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ എടുക്കാനായിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ വരും. അവരൊക്കെ നേരിട്ട് വന്ന് എടുക്കാനുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അവരുടെ നാട് വിടുന്നല്ല, തൃശ്ശൂരല്ല, പുറത്തുനിന്ന് വന്ന് എടുക്കാനുള്ള മൈൻഡിലാണ്. അപ്പം അത്രയ്ക്കധികം നമ്മൾ ട്രസ്റ്റ് ചെയ്തിട്ട് ആൾക്കാർ നമ്മുടെ അടുത്ത് ഫിഷ് എടുക്കുന്നതിൻ്റെ കാരണം ഫിഷ് അത്യാവശ്യം ക്വാളിറ്റിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് പറയും. അത് പറയാണ്ട് നമ്മൾ ഒരിക്കലും കൊടുക്കാറില്ല ഒരു ഫിഷിനും. ഇനി നമുക്ക് നമ്മുടെ വെയിൽ ടെയിൽ സീബ്രകൾക്ക് ഫുഡ് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ രണ്ട് റെഡ് ടൈൽ ക്യാറ്റ് ഫിഷിൻ്റെ കുഞ്ഞുങ്ങൾ എടുക്കുന്നുണ്ട്. അത് ഈ പറഞ്ഞ പോലെ നമ്മുടെ കയ്യിൽ നിന്ന് ഓർഡർ ആയിട്ടുള്ളതാണ്.
അതിൻ്റെ കസ്റ്റമറുടെ ചാറ്റ് എൻ്റെ കയ്യിൽ നിന്ന് പോയി. കസ്റ്റമർ ഫണ്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷേ ആളാരാന്ന് എനിക്കറിയില്ല. അപ്പോൾ ആൾ മെസ്സേജ് ചെയ്യണ വരെ ഞാൻ വെയിറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. കറക്റ്റ് രണ്ട് പീസിനുള്ള ഫണ്ടാണ് ആൾ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ആളെ ഞാൻ അവിടെ കീപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. സെയിലും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ നമ്മുടെ ഫിഷിനെ ഓർഡർ ചെയ്തിട്ട് ഫണ്ട് ഇട്ടിട്ടുള്ളവർ ഞാൻ മെസ്സേജ് അയച്ചില്ലെങ്കിലും ഇങ്ങോട്ട് അയച്ചോളൂ. കാരണം രണ്ടാഴ്ചയായിട്ട് ഞാൻ ലൈനിലുണ്ടായിരുന്നില്ല. നമുക്ക് ഫുഡ് പോയ്സൺ, പനി, ജലദോഷമൊക്കെ ആയിട്ട് റെസ്റ്റിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ ഫണ്ട് ഇട്ടിട്ടുള്ളവർക്കൊന്നും നമുക്ക് ഫിഷ് ഓളിനെ അയക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. അതാണ് ഉള്ള കാര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പെൻഡിങ് ഒക്കെ ഇന്ന് അയച്ചിട്ടുണ്ട്. അതായത് ഇതുവരെയുള്ള പെൻഡിങ് ഓർഡേഴ്സൊക്കെ നമ്മൾ ഇന്ന് അയച്ചിട്ടുണ്ട് കേട്ടോ. അത് വേറെ കാര്യം. ഇനി അങ്ങോട്ട് ഞാൻ ആക്റ്റീവായിട്ട് നമ്മുടെ ലൈനിലുണ്ടാവും. ഇതാ കണ്ടില്ലേ, ലൈറ്റും കാര്യങ്ങളൊക്കെ ഇത്തിരി കുറവാണ് കേട്ടോ ഗൈസ്. ലൈറ്റൊക്കെ കുറവായതുകൊണ്ട് നമ്മൾ ഫോണിൻ്റെ ഫ്ലാഷ് ഒന്ന് ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വെയിൽ ടൈൽ സീബ്ര കുട്ടന്മാർക്കും ഫുഡ് കൊടുക്കട്ടെ. അതാ കണ്ടില്ലേ, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷുകളാണ് നോക്കിയേ കാണാനായിട്ട്. ഏകദേശം ഒരു സെമി അഡൾട്ട് സ്റ്റേജ് കഴിഞ്ഞിട്ടുള്ള വിഷുകളാണ് കേട്ടോ. അഡൾട്ട്ഹുഡിലോട്ട് കയറിയിട്ടുണ്ട്. അവരുടെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, സെറ്റായി കിടക്കുന്ന ഫിഷുകളാണ്. അപ്പോൾ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് ഫിഷുകൾ ഒരുപാട് പേര് വാങ്ങിക്കൊണ്ടുപോയിട്ടുണ്ട് ഈ സാധനം. ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ കണ്ടിട്ടുള്ള നമ്പറിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടെന്നാൽ മതി. ഓക്കെ, ഇനി ഈ കാണുന്ന ടാങ്കുകളിലൊക്കെ ഫ്യൂച്ചറിൽ ഗപ്പീസ്, ബെറ്റാസ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നിറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ ചെറിയതായിട്ട് ഞാൻ ഒതുക്കിയതാണ്, കാരണം നമുക്ക് ക്രിയേറ്റീവായിട്ടൊന്നും ചെയ്യാനില്ല, ഒക്കെ സെറ്റാക്കിയിട്ട് നമുക്ക് വീടിൻ്റെ ചുറ്റും എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് റെട്ടൈൽ ക്യാറ്റ് ഫിഷ് അങ്ങനത്തെ ക്യാറ്റ് ഫിഷുകളുടെ മാത്രം ഇടാൻ വേണ്ടി ഒരു ടാങ്ക് നമ്മൾ ഉടൻ തന്നെ സെറ്റാക്കുന്നുണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേറെ രീതിയിലാണ് ചെയ്യണത്. അതൊക്കെ നമ്മൾ അപ്ഡേഷനായിട്ട് നിങ്ങളെ അറിയിക്കാം കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ അതാ കണ്ടില്ലേ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ നമ്മൾ കാട്ടിയാലുള്ള വിഷയങ്ങളൊക്കെ കാട്ടിയെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ കണ്ടില്ലേ പോളാർ പാറ്റ് ഇതിൽ പെയറുകൾ തിരിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവന്മാരെ നമുക്ക് ഇന്ന് മാറ്റാനായിട്ട് പറ്റിയിട്ടില്ല. റെഡ് ടൈൽ ക്യാറ്റ് ഫിഷുകൾ കിടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇവരുടെ കേസ് ഞാൻ മറന്നു കേട്ട് തരാനായിട്ട്. ഏകദേശം ഒരു ഫോർ ഇഞ്ച് ഉള്ളതും എടുക്കുന്നുണ്ട്, ഫൈവ് ഇഞ്ച് ഉള്ളതും എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പ്രൈസിന് അങ്ങോട്ട് തരാം. ഓക്കെ, ഒറ്റയ്ക്ക് എടുക്കുമ്പോൾ എന്തായാലും എന്താ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫിക്സ്ഡ് റേറ്റിൽ തന്നെ സാധനത്തിന് തരാൻ പറ്റുള്ളൂ. രണ്ടും കൂടി ഒരുമിച്ച് എടുക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് തരാനായിട്ട് പറ്റും. അപ്പോൾ അത് എടുക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയച്ചോളാം. അതുപോലെ തന്നെ ഈ കാണുന്ന ടാങ്കിൽ നമുക്ക് ചൂണ്ടിടാനായിട്ട് പോയിട്ട് കിട്ടിയിട്ടുള്ള കഡു, അതായത് കല്ലട, കാരി അങ്ങനത്തെ ഐറ്റംസിനൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ ഇതിൽ എടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ ചെറിയൊരു പുലിവാഹിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണ് അവസ്ഥ എന്ന് പറയാൻ, പുലിവാഹകൾക്കൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ ഗൈസ്. ദേ ഓടി നടക്കുന്നവൻ. ഇപ്പോൾ ഈ ടാങ്കൊക്കെ നമ്മൾ എന്താ പറയുക ഇവിടെ നിന്ന് മാറ്റും. ആ സമയത്ത് ഞാൻ പിടിച്ചിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരാം. അതേപോലെ തന്നെ ഈ കാണുന്ന ടാങ്ക് എന്തുകൊണ്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്യാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഗതി വേറെ ഒന്നുമല്ല, ഈ കാണുന്ന മരം ഈ കാണുന്ന മരമില്ലേ, ഈ പ്രോപ്പർട്ടിയുടെ ഓണേഴ്സ് മുറിക്കാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മുറിക്കണ സമയത്ത് എന്തായാലും ഈ കുളത്തിലേക്ക് എന്താ പറയുക കരടും കാര്യങ്ങളൊക്കെ നിറച്ച് വീഴും. അത് വീഴുമ്പോൾ എന്താ ഉണ്ടാവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റീസെറ്റ് ചെയ്തൊക്കെ വെറുതെ ആയി പോകും. ഇപ്പോൾ ഇവരെന്തായാലും ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ മുറിക്കുന്നതാണ് പറഞ്ഞത് ഈ കാണുന്ന മരട്ടെ. അത് മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് ഈ ടാങ്ക് റീസെറ്റ് ചെയ്യാം. ഒരു പണിയില്ല, കരിയിലയുടെ ശല്യം, മുറിക്കുമ്പോഴുള്ള പൊടിയുടെ ശല്യം ഒന്നും നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ എന്ത് നമ്മൾ ഇവർ മുറിക്കണായിട്ട് മുന്നേ സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മരം മുറിക്കുമ്പോഴുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഫുള്ള് ഇതിലൊന്നും അടിച്ചിട്ട് പിന്നെ ഞാൻ കഷ്ടപ്പെട്ടിട്ട് വാട്ടർ ചേഞ്ച് ചെയ്യാൻ നിൽക്കേണ്ടി വരും. ഏകദേശം കുളത്തിൻ്റെ സൈസ് കണ്ടില്ലേ, ഇത്രയ്ക്ക് വലിപ്പമുണ്ട് കുളം. ഇത് ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പണിയാണ്. അതും ഒരു വട്ടം ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്ത് പിന്നെ ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കില്ല ഗൈസ് എന്നെ കൊണ്ട്. ഞാനത് അവിടെ കിടന്നോട്ടെ എന്നായിരിക്കും. അതാണ് കേസ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ തന്നെയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ള സ്നേക്കേഴ്സിലാണ്. അതുപോലെ തന്നെ നമ്മൾ ഇനി ഗപ്പി ബെറ്റാസ് അങ്ങനത്തെ ഐറ്റംസിനൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ രണ്ട് മാസത്തിനുള്ളിൽ നമ്മുടെ കയ്യിലുള്ള ഓൺ ബ്രീഡായിട്ട് ഇറക്കിയിട്ടുള്ള ഗപ്പീസും ബെറ്റാസും ഒക്കെ സെയിലിനായിട്ട് വരും. അത് വന്നൊഴിക്കേണ്ട അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനായിട്ട് നിങ്ങൾ മറക്കണ്ട. കൂടാതെ നമ്മുടെ instagram ഫോളോ ചെയ്ത് വെച്ചോളേട്ടാ. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് എല്ലാവർക്കും ബൈ.